ഞങ്ങളിന്ന് പത്തനാപുരം വരെ പോവാണ്. അപ്പുമോനില്ല കൂടെ. അപ്പുമോനാണെങ്കിൽ നല്ല ഉറക്കം, ഉറക്കി കിടത്തിയിട്ട് ഇറങ്ങിയതാ. എനിക്കൊന്ന് ഹോസ്പിറ്റലിൽ കാണണം, അല്ല ഹോസ്പിറ്റലിൽ കയറണം. കുറച്ച് ദിവസമായിട്ട് നല്ല തൊണ്ടവേദനയുണ്ട്. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ്. അപ്പോൾ പോകുന്ന കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു.
നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ പത്തനാപുരം ജംഗ്ഷനിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ ബൈക്കിലാണ് ഈ വട്ടവും പോയത്, പത്തനാപുരത്തോട്ട് പോയത്. സാധാരണ ഞാൻ എന്തെങ്കിലും ഒറ്റയ്ക്ക് ഒരു ആവശ്യമുണ്ടെങ്കിൽ ബസ്സിന് പോകാറുണ്ട്, കാരണം അത്ര അടുത്ത് തന്നെയാണ് കേട്ടോ. 15 മിനിറ്റ് അത്ര ദൂരം മാത്രമേ ഉള്ളൂ നമുക്ക് ബസ്സിന് പോകാനാണെങ്കിൽ. എന്തായാലും പക്ഷേ ഈ വട്ടം ഞങ്ങൾ ബൈക്കിലാണ് ഇറങ്ങിയത്. പോകുന്ന വഴി നമുക്കൊന്ന് ATM-ൽ കയറണമായിരുന്നു, പൈസയൊക്കെ എടുക്കണമായിരുന്നു. അവിടുന്ന് പിന്നെ നേരെ വിട്ടത് ഹോസ്പിറ്റലിലോട്ടാണേ.
Munnakala B 74.
അങ്ങനെ ഡോക്ടറിനെയൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ ധന്യ സൂപ്പർ മാർക്കറ്റിലോട്ടാണ് പോയത്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു, അപ്പം അത് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങളവിടെ ചെന്നപ്പോൾ അച്ഛൻ്റെ കസിനൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കാര്യമൊക്കെ പറഞ്ഞ് കുറച്ച് നേരം അങ്ങനെ നിന്നു. പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നേരെ അവിടുന്ന് അടുത്തൊരു കടയിൽ പോയിട്ട് ഞാൻ ഇതുപോലൊരു വഞ്ചിപ്പെട്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങാൻ വേണ്ടിയിട്ട്, അപ്പുമോന് വേണ്ടിയിട്ട് ഫ്രൂട്ട്സ് വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഫ്രൂട്ട്സ് കടയിൽ പോയി കുറച്ച് ആപ്പിളും പിന്നെ മാങ്കോയും പഴവും ഒക്കെ വാങ്ങിച്ചു. അങ്ങനെ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ പോവുമായിരുന്നു ചെയ്തത്. എന്നിട്ട് വൈകിട്ട് വീണ്ടും ഞങ്ങൾ പുറത്തോട്ടൊന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. വഞ്ചിപ്പെട്ടിക്ക് ഒരു കഥയും കൂടെ പറയാനുണ്ട്. എൻ്റെ കുട്ടിക്കാലം മുതലേ, എനിക്കൊരു ഓർമ്മയായ സമയം മുതലേ എനിക്ക് ഈ വഞ്ചിപ്പെട്ടി ശേഖരണമുണ്ട്. ഞാനിങ്ങനെ പൈസയൊക്കെ ശേഖരിക്കാറുണ്ട് കേട്ടോ. 1 റിയാൽ 2 റിയാലും ഒക്കെ അങ്ങനെ ശേഖരിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം കണ്ടപ്പം നമ്മളത് വാങ്ങിയത്. അങ്ങനെ വൈകുന്നേരം ആയപ്പം അപ്പുമോനെയും കൂടെ കൂട്ടി ഞങ്ങളിതാ കുറച്ച് ചെടി വാങ്ങാൻ വേണ്ടിയിട്ട് പുറത്തോട്ട് ഇറങ്ങിയതാണേ.
ഹലോ, ഞങ്ങളപ്പോൾ കുറച്ച് ചെടി വാങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയേക്കുവാണ് കേട്ടോ. അച്ഛനും കൊച്ചും ദോ അവിടെ നിൽപ്പുണ്ട്. അവർ ചെടി അവിടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും ഇനി അങ്ങോട്ട് പോവാണേ.
ഓറഞ്ച് എത്ര?
ഓറഞ്ച് ഇപ്പം ഇരിക്കുന്നത് 450.
മഞ്ഞ, വെള്ള, ഇത് അത് വെള്ള. മൂന്ന്. മാറിപ്പോ, ഇങ്ങോട്ട് മാറ, മാറ്, അവിടെ മുള്ളുണ്ട്. ഇനി വാ. ചുവപ്പ് കവറിലാക്കി തരാം. ഇത് റോസ്, ഇത് റോസ്. അപ്പോൾ ഇത് നാലെണ്ണം. നാല് വേറെ കളർ. പയ്യോ.
വേറെ ടൈപ്പ് ചെടികളൊന്നുമില്ലേ?
എന്താ ചെടിയാണ്?
അതുകൊണ്ട് കുറച്ച് റോസൊക്കെ.
ഏതാ? അതിപ്പോൾ എടുത്ത ടൈപ്പ് തന്നെയല്ലേ?
ആണോ?
എടുത്ത്.
ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് റോസയുടെ തയ്യ്, പിന്നെ മുന്തിരിയുടെ തയ്യ്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കുറച്ച് ചെടികളൊക്കെ വാങ്ങിച്ചിട്ട് ദാ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.